ആദ്യം തന്നെ ഗരുഡൻ്റെ എൻ്റെ ടീമിനെ നന്ദി രേഖപ്പെടുത്തുന്നു പടത്തിൻ്റെ ഡയറക്ടർ ദുരേഷ് സന്ധി സർ സൂരി സർ ശശികുമാർ സർ പിന്നെ സമുദ്ര സനി സർ മായം ഗോപി സർ ശിവദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് പിന്നെ എൻ്റെ കാസ്റ്റ് എനിക്കതും ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ രണ്ടാമത്തെ തമിഴ് ചിത്രമാണ് സീഡൻ എന്ന എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം പന്ത്രണ്ട് വർഷം നീണ്ട് വലിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ ചെയ്തൊരു സിനിമയാണ് ഗംഭീര റിപ്പോർട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്താ പറയുക നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയുടെ ഭാഗമാണ് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ആൻഡ് അഗൈൻ ഹാപ്പി ടു വർക്ക് വിത്ത് ശിവത ഓൾസോ മലയാളത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ഇതിലും അഭിനയിച്ച് ഗംഭീര പെർഫോമൻസ് ആണ് ശിവതയുടെ ഐ തിങ്ക് വൺ ഓഫ് അവർ കരിയർ ബെസ്റ്റ് അപ്പോൾ യാ ഐ മീൻ ഒരുപാട് സന്തോഷം കാണാത്തൊരു സിനിമ കാണും നിങ്ങളെല്ലാവരും സിനിമ കണ്ടിട്ടുണ്ട് സോ ഓഡിയൻസിനോട് മാക്സിമം അറിയിക്കൂ സിനിമ എന്താണെന്ന് എങ്ങനെയാണ് വിത്ത് ഫാമിലി കാണാത്തവർ കാണുന്നത് ആ സൂര്യ ഐ മീൻ സൂര്യ സാറിനെ കുറിച്ച് പറയാനുള്ളത് ഏറ്റവും നമുക്ക് എല്ലാവർക്കും അറിയാം ഐ മീൻ ഒരു കൊമേഡിയനായിട്ടും ക്യാരക്ടർ റോളായിട്ടും ജൂമിയർ ആർട്ടിസ്റ്റായിട്ടും അവസാനം ഒരു കഥാനായകനായിട്ട് വരുന്നത് വെച്ചാൽ ഭയങ്കര ഇൻസ്പയറിംഗ് ആയൊരു ലൈഫ് ജേർണിയാണ് മാത്രമല്ല പുള്ളിയുമായിട്ട് ഞാൻ ഷൂട്ടിങ് സമയത്ത് വ്യക്തിപരമായിട്ട് സംസാരിച്ചപ്പോഴും പുള്ളിയുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിങ് ആണ് എനിക്ക് പുള്ളിയത് പുള്ളി അത് പറയുക പറഞ്ഞിട്ട് വേണം എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പാട്ടില്ല ഹാഡ് എ ഗ്രേറ്റ് ടൈം നല്ലൊരു വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ എല്ലാവിധ ഭാവങ്ങളും നല്ല നല്ല സിനിമകളിലും നല്ല നായകനായിട്ട് വരട്ടെ സിനിമകൾ വിജയിക്കട്ടെ എല്ലാവിധ വാങ്ങും ഞാനതല്ലേ പറഞ്ഞു എനിക്കങ്ങനെ സിനിമകളൊന്ന് തമിഴിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് നല്ലൊരു കഥയുടെ ഭാഗമാവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു വന്നപ്പോൾ എന്ന് വിശ്വസിക്കുന്നു നല്ല ചെയ്യും അതാണ് അല്ല ഒരുപാട് സന്തോഷം പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കേട്ട് തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ണി പറഞ്ഞ പോലെ തന്നെ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂ എസ്പെഷ്യലി ഡയറക്ടർ സാറിനും ക്യാമറാമാൻ സാറിനും ഉണ്ണിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ അഗൻ സോ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂ ശശി സാർ സൂരി സാർ എല്ലാവർക്കും താങ്ക്സ് എന്ന് മാത്രമേ പറയാനുള്ളൂ നല്ല റിവ്യൂസ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കണേ അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഫ്രണ്ട്സിനോടും എല്ലാവരും ഇനി വേണ്ടത് എന്താ പറയണത് നമ്മൾ ബൈ വേർഡ് എന്ന് പറയൂല അപ്പോൾ അതാണ് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ട് ആസ് ആസ്ഫിഷ്യൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു താങ്ക് യു മാത്രമേ പറയാമല്ലോ കേട്ടോ താങ്ക് യു സോ മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ